ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നെല്ലിക്ക അച്ചാർ. നെല്ലിക്ക നല്ല പെരട്ടിയെടുത്ത ഒരു അച്ചാറാണ്. ഈ ഇടയ്ക്ക് ഞാൻ നെല്ലിക്ക അച്ചാറിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നേ, നെല്ലിക്ക വെള്ള അച്ചാർ. അത് നല്ല വ്യൂസൊക്കെ കിട്ടിയായിരുന്നു, ഒരുപാട് സന്തോഷം സപ്പോർട്ടിന്. പിന്നെ ഇപ്പം നെല്ലിക്ക പെരട്ടിയൊരു അടിപൊളി അച്ചാറാണ്. കുറേ ദിവസമായി നെല്ലിക്ക മേടിച്ച് വെച്ചിട്ടേ. അപ്പം മോളാണ് വയ്ക്കാന്ന് പറഞ്ഞു, പക്ഷേ മോക്ക് അതിനുള്ള ചെറുക്കുട്ട് സമ്മതിച്ചിട്ടില്ല, വെച്ചില്ല. പിന്നെ നോക്കിയപ്പോൾ അതിൻ്റെ ചെറുതായിട്ട് പുള്ളികളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇനി വെച്ചിരുന്നാൽ കേടായി കളയാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്ത് വിചാരിച്ച് രാവിലെ തന്നെ നെല്ലിക്ക ജോലിയുടെ കൂടെ തന്നെ നെല്ലിക്ക എടുത്ത് പെട്ടെന്ന് 10 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ, കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ആവി കയറ്റി വേവിച്ചു. വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും വച്ചല്ലേ പറ്റത്തുള്ളൂ. മറ്റേതാകുമ്പോൾ നമുക്ക് പിന്നെ വെക്കാം പിന്നെ വെക്കാമെന്ന് മടിച്ചിരിക്കും. അതുകൊണ്ട് ഞാൻ ഇത് വച്ചത് എപ്പോഴാണെന്നറിയോ, രാത്രി 12 മണിക്കാണ്. അതുകൊണ്ട് വീഡിയോ ക്ലാരിറ്റി കുറവാണെന്ന് എനിക്ക് അറിയത്തില്ല. എല്ലാവരും ഉറങ്ങിയ സമയത്താണ് ഞാൻ വെച്ചത്, 12, 12:30. ഇപ്പോൾ 10 മണിയൊക്കെ ആയപ്പോൾ മോള് നൈറ്റ് അരിഞ്ഞ് കട്ട് ചെയ്തിട്ട് ഉപ്പൊക്കെ കല്ലുപ്പൊക്കെ ഇട്ട് പുരട്ടി തന്നു. അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ 12, 12:30-ക്ക് വെച്ചത്. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ.
ആദ്യം നമുക്ക് നെല്ലിക്ക എടുത്ത് ആവി കയറ്റാനായിട്ട് ഒരു 10 മിനിറ്റ് വയ്ക്കാം. അപ്പം തന്നെ നമുക്ക് നെല്ലിക്ക പാകത്തിന് വെന്ത് കഴിയും. അത് കഴിഞ്ഞ് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നാലായിട്ട് കട്ട് ചെയ്ത് കല്ലുപ്പിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വിരവി വയ്ക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിന് ആവശ്യത്തിന് വെളുത്തുള്ളി നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് ഇഞ്ചിയും കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു ചെറിയ മിക്സി ജാറിലോട്ട് കടുകും ഉലുവയും കൂടെ ഇട്ട് പൊടിച്ചെടുക്കാം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഗ്യാസ് ഓണാക്കി പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് വറ്റൽമുളകും കടുകും കറിവേപ്പിലയിട്ട് കടുക് വറുക്കുക. അതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകല്ല, ഞാനിവിടെ കാന്താരി മുളകാണ് കേട്ടോ യൂസ് ചെയ്തത്. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് മതി കേട്ടോ. എന്താ വെച്ചാൽ ഏത് മുളകാണേലും ഈ കാന്താരി ഉണ്ടല്ലോ, അതിൻ്റെ തുമ്പൊന്ന് കീറി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്, നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വശക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ മുളകും കൂടി. ഈ മുളക് 2-3 എണ്ണം തന്നെ അതിൽ തുമ്പ് കീറാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നേ, അത് തന്നെ പൊട്ടിത്തെറിച്ച് എൻ്റെ നെറ്റിയിലൊക്കെ. പക്ഷേ അതുകൊണ്ട് എല്ലാവരും കാന്താരി മുളക് ഇടുമ്പോൾ തുമ്പ് കീറാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി, ആവശ്യത്തിന് കായപ്പൊടി, മുളക് പൊടി. മുളക് പൊടിയാണെങ്കിൽ ഞാൻ കുറച്ച് കൂടുതൽ എരിവ് ആവശ്യമായതുകൊണ്ട് കുറച്ച് കൂടുതൽ മുളക് പൊടിയായിട്ട് ഇട്ടേ. എല്ലാം കൂടി ചേർത്ത് നല്ല മൂക്കുന്ന രീതിയിൽ വശക്കി കൊടുക്കുക. നല്ലെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കുന്നവർക്ക് ഒഴിക്കാം, ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ മിക്സി ജാറിലോട്ട് കടുകും ഉലുവയും കൂടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൊടിയും കൂടെ വിതറി എല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ നെല്ലിക്കയൊക്കെ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല, നെല്ലിക്കയിൽ ഉപ്പിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൂടി തട്ടി നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ അടിപൊളി ടേസ്റ്റായിട്ടൊരു നെല്ലിക്ക അച്ചാറാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് നോക്കാം ഉപ്പ് പാകത്തിനുണ്ടോയെന്ന്. ഇല്ലേൽ നമുക്ക് കുറച്ച് ഉപ്പ് പൊടി, ഞാൻ നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നേ, അപ്പോൾ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇഷ്ടം ലൈക്ക്, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. Thank.